Hello guys.
Hello guys.
അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി ഇച്ചു തമ്പോനെയൊക്കെ തൊഴുതു. അതിനുശേഷം ഞങ്ങൾ നേരെ എങ്ങോട്ടായിച്ചു പോയത്? ആനക്കോട്ടയിലോട്ട്, ഗുരുവായൂർ ആനക്കോട്ടയിലോട്ട്. അപ്പോൾ ഇത്രയധികം ആനേനെ നമ്മൾ ഒരുമിച്ച് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഇച്ചുവിനും ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരെ ആനക്കോട്ടയിലെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ അവനവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കരമായിട്ട് അവിടെ ഓടി നടന്ന് കളിക്കായിരുന്നു. ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള വീടും കാര്യങ്ങളൊക്കെ കൊച്ച് അത്രയും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ആനയും ഇത്രയും കളിക്കാനുള്ള സ്ഥലമൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആനേനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷൻ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളത് ഒരു നടന്ന് ഒരു ആനയുടെ തുമ്പിക്കൈ ആട്ടം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അവനാണെങ്കിൽ ഭക്ഷണം കഴിക്കലും പാട്ട് കേൾക്കലും പോലെ നല്ല ആസ്വദിച്ച് അങ്ങനെ നാടനെയാണ് ഗൈസ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. പ്രത്യേകിച്ച് ഈ ആനപ്രാന്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കാണാനുള്ള സുഖമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എവിടെ നോക്കിയാലും ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും ആനകളാണ് ഗൈസ്. ചില ആനകളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പാവം പോലെയും ചിലത് നമ്മളെ തിന്നാൻ നോക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ആവും. ചിലതെല്ലാം ഭയങ്കര തൊട്ടടുത്തായിട്ടാണ് അവർ കെട്ടിയേക്കുന്നത്. ചിലതെല്ലാം ഒരു ചെറിയ കൂടാരം പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് മദപ്പാടുള്ള ആനകളെയാണ് അതിൻ്റെ ഉള്ളിൽ നിർത്തിയേക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം രണ്ട് സൈഡിലോട്ട് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും ആ ഒരു വീടിൻ്റെ ചുറ്റിനും ആനകളെ കെട്ടിയേക്കണേണ്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവിടെ എല്ലാം നടന്ന് ആനകളെല്ലാം കണ്ടു. പിന്നെ കുറച്ച് നേരം ഇച്ചുവിൻ്റെ കലാപരിപാടികളായിരുന്നു. അവനവിടെ ആ സ്ഥലം ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവിടെ എല്ലാം കളിച്ച് ഓടി നടന്ന് ആസ്വദിക്കുകയായിരുന്നു കൊച്ച്. അപ്പം ഇങ്ങനെ നമുക്ക് ആനയുടെ അടുത്തോട്ടൊന്നും പോകാനൊന്നും പറ്റില്ല. ഒരു കയർ അവർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആനകളെ ഇങ്ങനെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. ഫോട്ടോസ് എടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ അടുത്ത് പോയി നിന്നൊന്നും ഫോട്ടോസ് എടുക്കാൻ അവിടെ പെർമിഷൻ ഇല്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ ആനകളുടെ തറവാടായ ആനക്കോട്ടയുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you guys.